ഇതൊക്കെ നിറച്ചതാണല്ലോ. ആ ആ നിങ്ങളെന്താ അവിടെ കുത്തിണ്ടാക്കണത്?
പിന്നെ എവിടെ കുത്തണ്ട്?
നിങ്ങളോട് ഞാൻ പറഞ്ഞു ഈ വേസ്റ്റ് വെള്ളം പോവാൻ അങ്ങോട്ട് നീട്ടി വെക്കാനല്ലേ.
അതിനെന്നെ ഈ ചാലിടുന്നത്. ഇതിൽ ഈ ചാലിൽ കൂടെ വന്നോളും വെള്ളം. ഇവിടെ കുഴി ഇപ്പുറത്ത് കുത്താ. ഈ കായക്കോട്ടാണെങ്കിലും അന്റെ പോലെ ഇങ്ങോട്ട് കളിക്കുമ്പോ അങ്ങണ്ടാ പോണത് തന്നെ.
ഏ അങ്ങോട്ട് നീട്ടി വലിച്ചാണ് ചെയ്തൂടി.
എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ, ഞാൻ എന്റെ കൂലിക്കാരനല്ല. ഒരു കാര്യം ചെയ്യ്, ആ മഞ്ജുവിന്റെ വീട്ടിൽ പോയിട്ടേ ഞാനൊരു കാര്യം ചെയ്യാം, ഒരു കൈക്കോട്ട് വാങ്ങി വന്നാലോ എന്നാ. അല്ലേടി, ഞാൻ പെട്ടെന്ന് പോയിട്ട് എടുത്തിട്ട് പോരാലോ.
വേണ്ട, നിങ്ങള് പോണ്ട. നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കളക്കാൻ നോക്കും, കൈനാലെ മുങ്ങാനല്ലേ.
ഞാൻ പോവാ.
വേണ്ട, എന്റെ പൊന്നുമോൻ കളക്കി.
അവിടെ അതിനാരും ഇല്ല.
ആ
ഉണ്ടാ അവളവിടെ ഇല്ലേ?
ഓളൊക്കെ അവിടെ ഉണ്ട് തോന്നുന്നു. രാവിലെ ഉണ്ണേട്ടൻ പണിക്ക് പോയിട്ടില്ല. അപ്പൊ എവിടേക്കാ പോണെന്ന് വെച്ചപ്പോ പട്ടാമ്പി വരെ പോണുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ ഉണ്ടാ? അമ്മയ്ക്ക് പോയോ, പോയി നോക്ക്.
അതിന് പിന്നെ പോണപ്പോ എങ്ങനെ അവിടെ ഇല്ലോ എന്നുള്ള അറിയാതെ പോയിട്ടിപ്പോ എന്താ കാര്യം? ഉണ്ണിയേട്ടൻ അവിടെ ഒന്നും കാണാനില്ല. നിങ്ങളൊന്ന് പോയി നോക്കക്കണെന്നാ.
അവിടെ ആരും ഉണ്ടാവില്ലേ?
നിങ്ങളൊന്ന് പോയി നോക്കൂ, ഉണ്ണിയേട്ടൻ അവിടെ ഉണ്ടല്ലോ.
അത് വേണ്ട, ഇജ്ജ് പോയി നോക്ക്.
മാഞ്ചു. ആ അല്ലെങ്കിൽ വേണ്ട, ആ ഫോൺ എടുത്താണ് ഞാനൊന്ന് വിളിച്ചോട്ടെ.
അതിനിപ്പോ എന്തിനാ ഇജ്ജ് എന്റെ ഫോൺ എടുത്തോണ്ടാ പോയിട്ട്?
ഇന്റെ ഫോൺ എടുത്തോണ്ടെ ഞാൻ അങ്ങോട്ട് നടക്കണ്ടേ? നിങ്ങളെ ഫോൺ എടുക്കുന്നേ.
നിന്റെ ഫോണിൽ ഓളെ നമ്പർ ഇല്ല.
നമ്പർ വേണ്ട, അങ്ങോട്ട് എടുക്ക്.
എടി, ഇതിൽ ഓളെ നമ്പർ ഇല്ല. ഇജ്ജ് എന്റെ ഫോൺ എടുത്തോണ്ടാ.
നിങ്ങളിങ്ങോട്ട് എടുക്ക് നോക്കട്ടേന്ന്.
ഇതിലില്ല.
ഇങ്ങോട്ട് തരി. എന്റെ മേത്ത് കാക്കല്ലേ. ഇതിന്റെ പാസ്വേഡ് മാറ്റിയാ?
ആ
ഇതിന്റെ പാസ്വേഡ് ആ വേണ്ട, മുഖമുണ്ടല്ലോ അല്ലേ. ഹേയ്, ഇതിന് സകലമാന പാസ്വേഡ് ഉണ്ടല്ലോ. കോളിനും പാസ്വേഡാ. ഇതൊക്കെ ഇപ്പൊ എന്നെ ഇട്ടത്? ആ എന്താ ഓളെ നമ്പർ സേവ് ചെയ്തിക്കണ്?
ഞാൻ ഓളെ നമ്പർ ഇല്ല അതില്, ഞാൻ സേവ് ചെയ്തില്ല.
സേവ് ചെയ്തില്ലേ?
ഞാനല്ലേ പറഞ്ഞ, എൻ്റെ അടുത്ത് നമ്പർ ഉണ്ടാ? അവർക്കറിയോ?
ആ ഒക്കെ കാണാതറിയാം.
എന്നാ അടിച്ചു. ഇതിലില്ലേ? ഇതില് എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചോ?
മിണ്ടായിരിക്കത്.
എൻ്റെ ഫോൺ എടി, അതില് പൈസ ഉണ്ടോന്ന് അറിയില്ല കേട്ടാ.
308 46 261 345. നിങ്ങളല്ലേ ഓളെ നമ്പർ സേവ് ചെയ്തില്ല പറഞ്ഞേ? പിന്നെ ഇപ്പൊ ദേ ഓളെ പേര് മഞ്ജു, മഞ്ജു അനീഷ്.
അതിപ്പോ ആരാ അതില് സേവ് ചെയ്ത്?
നോണാണ്ട് പറയന്നെ,
അതില് വിളിക്കണ്ടപ്പോ. വിളിച്ച ഓള് പരിചയമില്ലാത്ത നമ്പർ കണ്ട എടുക്കൂല, ഓള് എടുക്കൂല.
നോക്കട്ടേന്ന്. എടുക്കണില്ല, ഒന്നുകൂടി വിളിച്ചോക്കാം.
ആ ഞാൻ പറഞ്ഞില്ലേ, ഓള് പരിചയമില്ലാത്ത നമ്പർ കണ്ട എടുക്കില്ല, എനിക്കറിയാലോ.
നിങ്ങളെന്തൊക്കെ ചപ്രപ്പെട്ട് ചെയ്യാൻ നോക്കുന്നത്?
എടുത്തില്ലല്ലോ. ആ അങ്ങനെ പരിചയമില്ലാത്ത നമ്പർ കണ്ട ഓള് എടുക്കൂല, അതാണ്.
ആ അതാ വിളിക്കണേ.
എടുക്കണ്ടതാ.
ഈ മനുഷ്യൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് അനീഷേട്ടൻ സമയത്ത് വിളിക്കരുത് വിളിക്കരുതെന്ന്. ഓ, ആ മനുഷ്യൻ ഇവിടെ ഉണ്ട്. ഹലോ, നിങ്ങളിപ്പോ എന്ത് കാര്യത്തിന് വിളിച്ചത്? നിങ്ങൾ ഇന്നലെ വന്ന പോലെ പകല് വരികയെ, അതല്ലെങ്കിൽ രാത്രി അങ്ങനെ ഉറങ്ങിയ ശേഷം വിളിക്കുകയല്ലോ ചെയ്തൂടെ? 10 മണിക്ക് ശേഷം വിളിച്ചോ? ഈ നേരത്തിന് വിളിച്ച് എന്നെ കൊടുക്കല്ലേ ഇങ്ങനെ. ഹലോ, നിങ്ങളെന്തിനാ വിളിച്ചേ?
ഇന്റെ 16 അടി എന്താ പറയാൻ വിളിച്ചാണ്ടി.
ഇപ്പോഴോ? ഹലോ.
കൊല്ല കളയും ഞാൻ.